ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH June 24-ാം തീയതി വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുനാൾ. കത്തോലിക്ക തിരുസഭയിൽ ജനന തിരുനാൾ ആചരിക്കുന്നത് പരിശുദ്ധ ഈശോ കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധ അമ്മയുടെയും സ്നാപക യോഹന്നാന്റെയുമാണ്. ചില വിശുദ്ധരുടെയൊക്കെ ജനന തിരുനാൾ നമ്മൾ ആ വിശുദ്ധരോട് കൂടുതൽ താല്പര്യമുള്ള ആളുകൾ അത് ആഘോഷിക്കാറുണ്ട്. എങ്കിൽ പോലും ഒരു സോളമനിറ്റി, ഒരു മഹോത്സവമായിട്ടൊക്കെ ആഘോഷിക്കുന്നത് സ്നാപക യോഹന്നാന്റെയാണ്. നമ്മളിങ്ങനെ സഭയുടെ ആരാധനാക്രമ ചരിത്രമൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിനും ഒക്കെ മുമ്പായിട്ട് ഏതാണ്ട് 6ഓളം തിരുനാളുകൾ സ്നാപകയോഹന്നാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. സ്നാപകയോഹന്നാന്റെ ആശയങ്ങളുടെ, സ്നാപകയോഹന്നാന്റെ ശിരസിന്റെ തിരുനാൾ, ശിരസ് കിട്ടിയതിന്റെ തിരുനാൾ, അല്ലെങ്കിൽ സ്നാപകയോഹന്നാന്റെ രക്തസാക്ഷിത്വം, അതിപ്പോഴും ആഘോഷിക്കും, രക്തസാക്ഷിത്വ തിരുനാൾ, ജനന തിരുനാൾ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള 6 തിരുനാൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് ഇപ്പോൾ തിരുസഭ ഈ 2 തിരുനാളുകളാണ് ആഘോഷിക്കുന്നത്, വിശുദ്ധ സ്നാപകയോഹന്നാന്റെ ജനന തിരുനാളും രക്തസാക്ഷിത്വ തിരുനാളും. ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഡേറ്റിന്റെ ഒരു പ്രത്യേകത ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. നമ്മൾ ഇത് ചിന്തിക്കുന്നത് ക്രിസ്മസിനോട് കണക്റ്റഡ് ആയിട്ടാണ്. ഡിസംബർ 25 ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മൾ ഈശോ പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവായ സമയം എന്ന് പറയുന്നത് മംഗളവാർത്ത ഗബ്രിയേൽ മാലാഖ അറിയിക്കുന്ന സമയത്താണ്. അപ്പോൾ അത് കൃത്യമായി നമ്മൾ എണ്ണിയെടുക്കുന്നത് ഡിസംബർ 25-ന് പുറകോട്ട് 9 മാസങ്ങൾ എണ്ണിപ്പോയാൽ മാർച്ച് 25-ലെത്തും. അതാണ് മംഗളവാർത്ത തിരുനാൾ. ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത നൽകുന്ന സമയത്ത് ഈശോ മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവാക്കപ്പെട്ടു. ഇതേ മംഗളവാർത്തയുടെ സമയത്ത് ഗബ്രിയേൽ ദൈവദൂതൻ പറയുന്നുണ്ട്, നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്തിന് 6-ാം മാസമാണ്. മംഗളവാർത്ത കഴിഞ്ഞ് മറിയം പോയി 3 മാസം അവൾക്ക് ശുശ്രൂഷ ചെയ്തു. ആ 3 മാസം കംപ്ലീറ്റ് ആകുമ്പോൾ, അതായത് മംഗളവാർത്ത കിട്ടി 3 മാസം കംപ്ലീറ്റ് ആകുമ്പോൾ സ്നാപകയോഹന്നാൻ ജനിക്കുന്നു. അതാണ് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണിലെത്തി. മാർച്ചിൽ 6-ാം മാസമാണെന്ന് പറയുന്നു. ഏപ്രിൽ, മെയ്, ജൂൺ എത്തുമ്പോൾ ഈ ജൂൺ 24-ന് സ്നാപകയോഹന്നാൻ ജനിച്ചു എന്ന രീതിയിൽ നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുന്നു. അപ്പോൾ 6-ാം മാസമാണ്, 3 മാസം കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയൊരു 6 മാസമാണ് ഈശോ ജനിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നും ജൂൺ 24-ന് പിന്നീട് മുന്നോട്ട് 6 മാസം കണക്ക് കൂട്ടുമ്പോൾ ഈശോയുടെ ജനനമാണ് നമ്മൾ കാണുന്നത് ഡിസംബർ 25. അപ്പോൾ തിരുനാൾ പോലും നമ്മളിങ്ങനെ ഈശോയെ ഫോക്കസ് ചെയ്താണ് സ്നാപകയോഹന്നാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ സുവിശേഷത്തിൽ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ സ്നാപകയോഹന്നാനെ കുറിച്ച് വായിച്ചെടുക്കാൻ സാധിക്കും. എനിക്കൊന്ന് ഈശോയുടെ 12 ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നത് ഇത്രയും ഡീറ്റെയിലിംഗ് ഇല്ല സുവിശേഷത്തിൽ.
ലൂക്കായുടെ സുവിശേഷത്തിലാണ് നമ്മൾ കൂടുതലായും ഈ കാര്യങ്ങൾ കാണുന്നത്. കാര്യം ലൂക്ക ഒരു ചരിത്രകാരനാണ്. ലൂക്ക ഈ സ്നാപക യോഹന്നാന്റെ ജനനവുമായി ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധാപൂർവം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട് ലൂക്ക എഴുതിയിരിക്കുന്ന കാര്യങ്ങളുടെ എല്ലാം കൃത്യമായൊരു പാരലലിസം സ്നാപക യോഹന്നാനും സൂക്ഷിക്കുന്നുണ്ട്. ഒരു 7-8 കാര്യങ്ങൾ വളരെ ഡയറക്റ്റായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പിന്നെ വരികൾക്കിടയിലുള്ള വായിച്ചതിൽ കൂടുതൽ വീണ്ടും കണ്ടെത്താൻ സാധിക്കും. അതിൽ ഏതാനും ഉദാഹരണങ്ങളെന്ന് പറഞ്ഞേക്കാം. ഈ മംഗളവാർത്ത, പരിശുദ്ധ മറിയത്തിന് ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള മംഗളവാർത്ത നൽകുന്ന ഗബ്രിയേൽ മാലാഖ, അതിനു മുമ്പായിട്ട് നമ്മൾ കൃത്യമായും വായിക്കുന്നുണ്ട്. സക്രിയായിക്ക് മംഗളവാർത്ത കിട്ടുന്നു, സക്രിയായിക്ക് മംഗളവാർത്ത കിട്ടുന്നു. ഒരു പ്രവചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഈ ലൂക്ക ഇത് എഴുതി തുടങ്ങുമ്പോൾ ഈ ഹെറോദോസിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് എഴുതി തുടങ്ങുന്നത്. ഹെറോദോസ് രാജാവായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നൊരു കാര്യമാണ്. പക്ഷേ ആ ഈശോയുടെ കാര്യം പറയുമ്പോൾ അഗസ്റ്റസ് സീസർ ചക്രവർത്തിയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി തുടങ്ങുന്നത്. പിന്നെ ഇങ്ങനെ കൃത്യമായിട്ടൊരു പാരലിസം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ വംശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അഹറോന്റെ വംശത്തിൽപ്പെട്ട എലിസബത്തിന്റെ, അഹറോന്റെ വംശത്തിൽപ്പെട്ട എലിസബത്തിന്റെ മകനായിട്ട് ഇരിക്കുന്നു എന്നുള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മൾ വായിക്കുമ്പോൾ ഈ ജോസഫ്, ജൂതാ ഗോത്രത്തിൽപ്പെട്ട ജോസഫിന്റെ മകനായിട്ട് ജനിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ ഗോത്രങ്ങളെ കുറിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കൃത്യമായിട്ടും ഒരു നമ്മൾ ഒരു ബൈബിൾ സ്റ്റഡി നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്കിങ്ങനെ കൃത്യം പാരലിസം ലൂക്ക സൂക്ഷിക്കുന്നുണ്ട്. എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോ തന്നെ പറയുന്നുണ്ട്, ദൈവപുത്രനായ ഈശോ സർട്ടിഫൈ ചെയ്യുകയാണ്, സ്ത്രീകളിൽ ജനിച്ചവരിൽ ഇവനേക്കാൾ വേറൊരാൾ വലിയവനായി വേറൊരാളില്ല. അപ്പൊ അത്രയും മഹത്വം സ്നാപകനായി നൽകിക്കൊണ്ടാണ് ഈ സുവിശേഷത്തിലെ അവതരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഓർക്കേണ്ടത്, ഇവിടെ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചു വരുമ്പോൾ വ്യക്തമായിട്ടും പറയുന്നൊരു കാര്യമുണ്ട്. ഇയാൾ ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുകയില്ല, പിന്നെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിലാണെന്ന് അറിയുന്നു. സത്യത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ, ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുന്ന പറയുന്നത് നാസീർ വ്രതവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് സാംസനെയാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. സാംസൺ ന്യായാധിപനായിരുന്നു. പിന്നെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, അത് പ്രവാചക ചൈതന്യമാണ്. ഇപ്പം ന്യായാധിപനും പ്രവാചകനുമായ സ്നാപകനെ കുറിച്ച് അവതരിപ്പിക്കുന്നു. സുവിശേഷത്തില്, ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ ഈശോയെ കുറിച്ച് പറയുന്ന മംഗളവാർത്തയുടെ ഭാഗത്ത് അവന് സിംഹാസനം ദൈവം നൽകും, അവൻ എന്നേക്ക് ഭരണം നടത്തും. ഇപ്പൊ രാജാവായ ഈശോയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. കാര്യം ഈശോ രാജകീയ ഉപദ്രവത്തിൽപ്പെട്ടയാണ്. കൃത്യമായിട്ടും രാജാവും പ്രവാചകനുമായ ഈശോയെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ ന്യായാധിപനും പ്രവാചകനുമായ സ്നാപകനെ കുറിച്ച് പറയുന്നുണ്ട്. ഓർക്കേണ്ടത് പഴയ നിയമത്തിലെ അവസാനത്തെ പുസ്തകമാണ് മലാക്കി. മലാക്കിയിൽ പറയുന്ന ചില ഭാഗങ്ങൾ, മലാക്കി 4-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഏലിയായുടെ ചൈതന്യത്തോടു കൂടി ഒരാൾ വരും, അവൻ അനുസരണയില്ലാത്ത മക്കളുടെ ഹൃദയങ്ങളെ പിതാക്കന്മാരിലേക്കും പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും നയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രവചനം നടത്തിയ മലാക്കിയോടുകൂടി പഴയ നിയമം അവസാനിക്കുക. നമ്മൾ ഇസ്രായേൽ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മലാക്കി കഴിഞ്ഞാൽ 400 വർഷത്തേക്ക് പിന്നീട് ഒരു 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 ലോങ് സൈലൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക, നിശബ്ദത. ദൈവം പ്രവാചകന്മാരെ അയച്ചിട്ടില്ല, പ്രവാചകന്മാരില്ല ഇസ്രായേൽ ജനതയ്ക്ക്. അങ്ങനെ 400 വർഷങ്ങൾ കഴിയുമ്പോഴാണ് അടുത്ത പ്രവാചകൻ മലാക്കി പറഞ്ഞ് അവസാനിപ്പിച്ചിടത്ത് നിന്ന് പ്രവാചകൻ വരികയാണ്. അതാണ് സ്നാപകയോഹന്നാൻ. ഇപ്പൊ സ്നാപകയോഹന്നാനെ കുറിച്ച് ഗബ്രിയേൽ ദേവദൂതൻ നൽകുന്ന ആ സന്ദേശത്തിനകത്ത് ഈ പ്രവചനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ ഇങ്ങനെ പറയുന്നത് കൃത്യമായിട്ട് ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഗബ്രിയേൽ ദേവദൂതൻ പറയുന്നുണ്ട്, ഇവൻ ഏലിയായുടെ ചൈതന്യത്തോടു കൂടി വരും, അനുസരണമില്ലാത്ത മക്കളുടെ ഹൃദയങ്ങളെ നീതിയിലേക്കും വിവേകത്തിലേക്കും നയിക്കും, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്ക് നയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ മലാക്കി പറഞ്ഞ അതേ വാക്യങ്ങൾ ഗബ്രിയേൽ ദേവദൂതൻ പറയുന്നതായിട്ട് ലൂക്ക കുറിച്ചുകൊണ്ടാണ് സുവിശേഷത്തിൽ അവതരിപ്പിക്കുന്നത്. ഏലിയായുടെ ചൈതന്യം നമ്മളിങ്ങനെ ഈ ദിവസം നമ്മളൊന്ന് ചിന്തിക്കുന്നത്, ലളിതമായിട്ടൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളെന്ന് പറയപ്പെടുന്ന മൂന്ന് കാര്യങ്ങളെ കുറിച്ച് പറയാറുണ്ട്. ആഹാരം, വസ്ത്രം, പാർപ്പിടം. പിന്നെ ഈ സ്നാപകയോഹന്നാന്റെ വസ്ത്രത്തെക്കുറിച്ച്, ആഹാരത്തെക്കുറിച്ച്, അയാൾ ജോലിക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു ഏരിയ, ഇടം, അതിനെക്കുറിച്ച്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അത് നമ്മൾ വസ്ത്രത്തിലേക്ക് പോവുക. സ്നാപകയോഹന്നാന്റെ വസ്ത്രത്തിന് ഒരു അസാധാരണ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം, അരയിൽ തോൽവാറ് ചുറ്റിയിട്ടുണ്ട്. നമ്മളിത് ഈ ഒരു വസ്ത്രം നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നത് 2 രാജാക്കന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യത്തിലാണ്. അവിടെ രാജാവ് ഇങ്ങനെ ഒരു പ്രത്യേക ഇടപെടലിന് വേണ്ടി, വിശദമായിട്ട് കഥ പറയുന്നില്ല, ഒരു ഇടപെടലിന് വേണ്ടി ഒരു അന്യദേവനെ ആരാധിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, അതിനോട് കാര്യങ്ങൾ തിരക്കാനായിട്ട് ഒരു സേവകനെ പറഞ്ഞു വിടുക. വഴിക്ക് വെച്ച് ഏലിയ ഈ സേവനം പിടിച്ചു നിർത്തി. എന്നിട്ടിങ്ങനെ സംസാരിക്കുകയാണ്, ഇസ്രായേലിനൊരു ദൈവമുണ്ട്, എന്നിട്ട് നീ എന്തിനാ അവിടെ പോകുന്നു? ഇസ്രായേൽ ദൈവത്തോട് ചോദിക്കുക കാര്യങ്ങൾ. ഈ മനുഷ്യൻ തിരിച്ചു വന്ന് രാജാവിനോട് പറഞ്ഞു, ഇങ്ങനെ വഴിക്ക് വെച്ച് ഒരാളിനെ പിടിച്ചു, അയാൾ ഈ ഇസ്രായേലിലെ ദൈവത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചു, അങ്ങനെ ദൈവം ഇല്ലെന്ന് ചോദിച്ചു. അപ്പൊ ഈ രാജാവ് തിരിച്ചു ചോദിച്ചു, അയാളുടെ വസ്ത്രം എന്തായിരുന്നു? അങ്ങനെ ഇങ്ങനെ രോമം കൊണ്ടുള്ള വസ്ത്രവും തോൽവാറും ഒക്കെ ധരിച്ചൊരു മനുഷ്യനാണ്. അങ്ങനെ അത് ഏലിയായ എന്നോട് സംസാരിച്ചെന്ന് പറയുന്നുണ്ട്. ഇവിടെയാണ് ഈ ഏലിയായുടെ വസ്ത്രത്തെക്കുറിച്ച് പറയുന്നത്. ഇതേ വസ്ത്രമാണ് നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സ്നാപകയോഹന്നാൻ ധരിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എസീനി സന്യാസ സഭയിൽപ്പെട്ട സന്യാസ സംഘത്തിൽപ്പെട്ട ഒരാളാണ് സ്നാപകരെന്നും ആ സന്യാസികൾ ഇത്തരം വസ്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ടെന്നൊക്കെയുള്ളൊരു പഠനം നമുക്ക് കാണാൻ സാധിക്കും. കുമ്രാൻ ഗുഹകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമ്മളിങ്ങനെ ഒരു വേദഗ്രന്ഥ കണക്ഷൻ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. അതിന്റെ വരികൾ തമ്മിലുള്ള കണക്ഷൻ ഉണ്ട്. ഇങ്ങനെ ഏലിയായുടെ വസ്ത്രമാണ് സ്നാപകൻ ധരിച്ചിരിക്കുന്നത്. നമ്മൾ കാണേണ്ട ഒരു പ്രത്യേകത, ഈശോ ഈ സ്നാപകനെ കുറിച്ച് പറയുന്ന രണ്ടിടങ്ങളുണ്ട്.
ഏലിയ വരും എന്ന് പറയുന്നൊരു സംഭവം നമ്മൾ ഈശോ ഇങ്ങനെ ശിഷ്യന്മാരോട് പറയുക. പിന്നെ രൂപാന്തരീകരണം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഏലിയ വന്നെല്ലാം പുനഃസ്ഥാപിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ, അത് സംഭവിക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഈശോ പറയുന്നുണ്ട് ഏലിയ വന്നു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ടിടങ്ങളിലായിട്ട് നമുക്ക് ഈശോ ഇങ്ങനെ സ്നാപകയോഹന്നാനെ ഏലിയായിട്ട് അവതരിപ്പിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 11:11 17:11 നമുക്കിത് കാണാൻ സാധിക്കും. ഈശോ തന്നെ സ്നാപകനെ ഏലിയായിട്ട് അവതരിപ്പിക്കുക. നമ്മൾ രൂപാന്തരീകരണ സമയത്ത് ഈശോയോടൊപ്പം നിൽക്കുന്ന രണ്ടാളുകളെ ശ്രദ്ധിക്കുക. ഒന്ന് മോശ, ഒന്ന് ഏലിയ. സത്യത്തിൽ പുതിയ മോശ എന്ന് പറയുന്നത് ഈശോയാണ്. പുതിയ നിയമം നൽകുന്ന പുതിയ മോശ, പുതിയ ഒരു പുറപ്പാട് യാത്ര ഈശോ തുടങ്ങി വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാൽ പുതിയ ഏലിയ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്നാപകയോഹന്നാനാണ്. ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഏലിയയുടെ ചൈതന്യത്തോടുകൂടി കടന്നു വന്ന ആള്, ഞാൻ ഏലിയ വന്നു കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത് ഈശോ എന്നെ അറിയിക്കുക. എന്നാണ് ഈ ഏലിയയുടെ മോശയുടെ പ്രത്യേകത നമുക്കറിയാം. ഈ രൂപാന്തരണ സമയത്ത് കാണുന്ന ഏലിയയുടെ മോശയുടെ പ്രത്യേകത ഉടലോടുകൂടി സ്വർഗത്ത് പോയെന്ന് പറയപ്പെടുന്ന സംഭവങ്ങളാണ് ഈ രണ്ടുപേരിലും നമുക്ക് കാണാൻ സാധിക്കുക. മിഖായേൽ ലൂസിഫറോട് യുദ്ധം ചെയ്ത് മോശയുടെ ശരീരത്തെ എടുത്തുകൊണ്ട് പോയി, സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ട് പോയി എന്നുള്ളത് അപ്രമാണിക ഗ്രന്ഥത്തിലെ വേദഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാവുന്ന വരികയാണ്. ഏലിയ ആഗ്നേയ രഥങ്ങളിൽ എടുക്കപ്പെട്ടു നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഈ പറയുന്ന ഏലിയ എന്ന പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ പ്രതിനിധിയായി അവതരിപ്പിക്കപ്പെടുന്ന ശക്തനായ പ്രവാചകനായ ഏലിയായുടെ ഒരു പുതിയ നിയമ പതിപ്പാണ് സ്നാപകയോഹന്നാൻ, അല്ലെങ്കിൽ ഏലിയായുടെ ചൈതന്യത്തോടുകൂടി വരുന്ന ഒരാൾ. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോവാം. ആ ഒരു സന്യാസ പാരമ്പര്യ ചൈതന്യ ശക്തിയോടുകൂടി സ്നാപകൻ വിളിച്ചു പറഞ്ഞത് എന്തെന്നുള്ളതാണ് നമ്മൾ സ്നാപകന്റെ ഇടത്തെക്കുറിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. സ്നാപകന്റെ ഇടം അല്ലെങ്കിൽ അവന് വീടുള്ളതായിട്ട് നമ്മൾ എവിടേക്കും വായിക്കുന്നില്ല. പക്ഷേ ജോർദാൻ നദിയിൽ വെച്ചാണ് സ്നാപകൻ ഈ ജ്ഞാനസ്നാനം നൽകിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ സ്നാനം നൽകിക്കൊണ്ടിരിക്കുന്നത്, ഈശോയ്ക്ക് സ്നാനം നൽകുന്നത്. എന്താണ് ഈ ജോർദാന്റെ പ്രത്യേകത? സ്നാപകന്റെ ഇടമാണ് ജോർദാൻ. ജോർദാന്റെ പ്രത്യേകത നമ്മൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഈ ചെങ്കടൽ കടന്ന മോശയുടെ കഥ റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിലൊരു സംഭവം വായിക്കുന്നുണ്ട്. കാനാൻ ദേശത്തേക്ക് പോകുമ്പം ജോർദാനും ജെറീക്കോയും കടന്നാലേ കാനാൻ ദേശത്തേക്ക് എത്താൻ പറ്റത്തുള്ളൂ. ജോർദാൻ മുറിച്ച് കടക്കണം, നദി മുറിച്ച് കടക്കണം, ജെറീക്കോയുടെ കോട്ട തകർക്കണം, എന്നാൽ മാത്രമേ കാനാൻ ദേശത്ത് എത്തത്തുള്ളൂ. അപ്പൊ ഈ ജോർദാൻ കടക്കണമെങ്കിൽ ജോഷുവ ആഹ്വാനം ചെയ്യുന്നൊരു കാര്യമുണ്ട്. പുരോഹിതന്മാര് അവരുടെ ചുമലിലായിട്ട് വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് ജലത്തിലേക്ക് ഇറങ്ങിയിരിക്കുക. അവരുടെ പാദങ്ങൾ ജലത്തെ സ്പർശിക്കുമ്പോൾ ജോർദാൻ മുറിഞ്ഞു മാറും, അവിടെ കരയുണ്ടാകും, അതിലൂടെ മറുകര കടക്കാൻ സാധിക്കും. ഇതാണ് ജോഷുവ പറയുന്നത്. ആരാണ് ജോഷുവ? ജോഷുവ യഹോഷുവ എന്ന് പറയപ്പെടുന്ന വാക്കിന്റെ ലോപിച്ച വാക്കാണ് ജോഷുവ. യഹോവ അയക്കുന്ന രക്ഷകൻ, യഹോവ രക്ഷകൻ. ഈ ജോഷുവയുടെ മറ്റൊരു ഫോമാണ് യേശുവ, യേശു എന്ന് പറയുന്നത്. അപ്പോ ഈശോ സ്ഥാപിക്കാൻ പോകുന്ന ജ്ഞാനസ്നാനമെന്ന കൂദാശ പുരോഹിതന്മാര് വാഗ്ദാന പേടകവുമായിട്ട് ഇറങ്ങി നിന്ന് ജലം കൊണ്ട് ഒരു വഴി വെട്ടിത്തന്ന് അതിലൂടെ കൃപകളുടെ നിറവുള്ള കാനാൻ ദേശത്തേക്ക് ജനത്തെ കൊണ്ടുവന്നെത്തിക്കാൻ പറ്റുന്ന ജ്ഞാനസ്നാനം എന്ന കൂദാശയുടെ മുന്നാസ്വാദനമാണ് ജോർദാൻ നദി കടക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് അവതരിപ്പിച്ച സ്ഥലമാണ് തൻ്റെ സ്ഥലമായും ജ്ഞാനസ്നാനം എന്ന കൂദാശ സ്ഥാപിക്കാൻ ഈശോയെ സഹായിക്കുന്നതിനുമായി സ്നാപകയോഹന്നാൻ തിരഞ്ഞെടുത്ത ജോർദാൻ നദി ഒന്ന്. അതായത് കൃപകളുടെ നിറവുള്ള കാനാൻ ദേശത്തേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തേണ്ട ജ്ഞാനസ്നാനം എന്ന കൂദാശ, അതാണ് സ്നാപകൻ അതിനുള്ള വഴിയൊരുക്കുക. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഏലിയായുടെ സ്വർഗാരോപണം കാണുന്നുണ്ട്. ഏലിയ എലീശയുമായിട്ട് വന്നിട്ട് തൻ്റെ മേലങ്കി എടുത്ത് ജോർദാനിൽ അടിക്കുന്നു. നദി ഇങ്ങനെ മുറിഞ്ഞു മാറുന്നു. അങ്ങനെ കരയുണ്ടാകുന്ന ആ വഴിയിലൂടെ ഏലിയ മറുകരയിലെത്തുന്നു. അപ്പോഴാണ് ഒരു അഗ്നിമയമായ രഥം, അഗ്നിമയമായ കുതിരകളുള്ള അഗ്നിമയമായ രഥം താഴേക്ക് ഇറങ്ങി വന്ന് ഏലിയായെ വഹിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. സംഭവം കാണുന്നത്. അതായത് ഈ സ്ഥാപിക്കുന്ന ജ്ഞാനസ്നാനം എന്ന കൂദാശ നിത്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. നിത്യതയിലേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ടുള്ള കൂദാശ കൂടിയാണ്. ഇതാണ് ജോർദാൻ നദി കാണിക്കുന്ന രണ്ടാമത്തെ പ്രത്യേകത. മൂന്ന്, രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് നാമാനെ സുഖപ്പെടുത്തുന്ന എലീശ, ഏലിയായുടെ കാലം കഴിഞ്ഞു. എലീശ ഇങ്ങനെ നാമാനോട് പറയുന്നു, ജോർദാനിൽ പോയി മുങ്ങി വരിക, കുളിച്ചു കയറി വരിക, നിനക്ക് നിന്റെ കുഷ്ഠം മാറും. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മളിൽ ഏൽക്കുന്ന സകലവിധ പാപങ്ങളുടെ കുഷ്ഠത്തെയും കഴുകിക്കളഞ്ഞ് ശുദ്ധി പ്രാപിക്കാനായിട്ടുള്ള കൂദാശകളെ സൂചിപ്പിക്കുന്നതാണ് ഈ ജ്ഞാനസ്നാനം എന്ന കൂദാശ സൂചിപ്പിക്കുന്നതാണ് ജോർദാൻ. ഈ ജ്ഞാനസ്നാനം എന്ന കൂദാശ വിരൽ ചൂണ്ടുന്ന മൂന്ന് കാര്യങ്ങളിലേക്കാണ്. ഉത്ഭവ പാപങ്ങൾ നീക്കി നമ്മളെ കർത്താവിന്റെ കൃപകൾ സ്വീകരിക്കുവാൻ സാധിക്കുന്ന കൃപകളുടെ കാനാൻ ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന കൂദാശയാണ് ജ്ഞാനസ്നാനം. രണ്ട്, ഈ ഭൂമിയിലായിരിക്കുന്ന അവസ്ഥയിൽ ഉത്ഭവഭാവവും കർമ്മഭാവവും ഉണ്ടെങ്കിൽ അതും നീക്കിയെന്നാണ് പറയുന്നത്. ഇപ്പൊ ശൈശവ ജ്ഞാനസ്നാനത്തിലെ വാദമല്ല, പ്രായപൂർത്തിയായ ഒരാളുടെ ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ അയാൾ കുമ്പസാരിക്കാതെ തന്നെ അയാളുടെ പാപങ്ങൾ മുഴുവൻ കഴുകിക്കളയുന്ന കർമ്മഭാവം നീക്കുന്ന കൂദാശ കൂടിയാണ് ജ്ഞാനസ്നാനം. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ സകലവിധ കുഷ്ഠവും പാപവും കഴുകിക്കളയുന്ന കൂദാശയാണ്. മൂന്ന്, ഈ അഗ്നിമയമായ രഥത്തിൽ ഏലിയാ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതുപോലെ നമ്മളെ നിത്യതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ തുടക്കം കുറിക്കുന്ന കൂദാശയാണ് ജ്ഞാനസ്നാനം. അപ്പൊ അത് ജോർദാൻ എന്തിന് സ്നാപകൻ തിരഞ്ഞെടുത്തു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇങ്ങനെ ഈ സ്നാപകന്റെ വസ്ത്രം, സ്നാപകന്റെ ഇടം. ഇനി നമ്മൾ ചിന്തിക്കുന്നത് സ്നാപകന്റെ ഭക്ഷണത്തെ കുറിച്ചാണ്. വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു സ്നാപകന്റെ ഭക്ഷണം എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാണ് ഈ വെട്ടുക്കിളി, ഗ്രാസ് ഹോപ്പേഴ്സ്, ഈ പുലി ഇങ്ങനെ ഈ വിളവ് മൊത്തം തിന്നു തീർക്കുന്ന, ഇലയും വിളവും ഒക്കെ തിന്നു തീർക്കുന്ന ഒരു പുൽച്ചാടി ഒരു ആയിട്ടുള്ളൊരു ജീവിയാണത്.
നമ്മൾ ഓർക്കേണ്ടത്, വിതക്കാരനായ ഈശോ വിത്ത് വിതച്ചു, അത് നൂറുമേനി ഫലം കൊയ്യത്തക്ക രീതിയിൽ അത് മുൾച്ചെടികൾ എടുത്ത് മാറ്റി പാറപ്പുറത്തു നിന്നും മാറ്റി വഴിയരികിൽ വീഴാതെ സൂക്ഷിച്ച് നല്ല നിലത്തിട്ട് വചനം വിളയിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്മകളെ തിന്നു തീർക്കാൻ വരുന്ന തിന്മകളെ ആണ് ഈ വെട്ടുക്കിളി സൂചിപ്പിക്കുന്നത്. അതിനെ തിന്നു തീർക്കുക. നീതിബോധമുള്ളൊരു മനുഷ്യൻ തൻ്റെ ചുറ്റുപാടുള്ള തിന്മകളെ മുഴുവൻ തിന്നു തീർക്കാൻ കെൽപ്പുള്ളവനായി മാറും. സ്നാപകൻ അതിൻ്റെ പ്രതീകമാണ്. അങ്ങനെ ആ സകല തിന്മകളെയും ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലൂടെയാണ് ഈ വെട്ടുക്കിളിയെ തിന്നുന്ന മനുഷ്യൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അത് കാട്ടുതേൻ. കാട്ടുതേൻ അയാളുടെ വിശ്വസ്തതയും വിശുദ്ധിയുമാണ്. അയാൾ പുലർത്തുന്ന നിഷ്ഠയുള്ള ജീവിതത്തിൽ നിന്നും ഒലിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന ആ മാധുര്യം, വിശുദ്ധിയുടെ മാധുര്യമാണ് ആ കാട്ടുതേൻ എന്ന് പറയുന്നത്. അപ്പൊ വെട്ടുക്കിളി നീതിബോധത്തിന്റെയും കാട്ടുതേൻ വിശുദ്ധിയുടെ, അയാളുടെ വിശ്വസ്തതയുടെയും പ്രതീകമാണ്, വിശുദ്ധിയുടെയും പ്രതീകമാണ്. ഇത് തിരിച്ചറിഞ്ഞ ഒരാളാണ് ഹെറോദസ്. അപ്പൊ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 4-ാം വാക്യത്തിലാണ് ഈ വെട്ടുക്കിളിയും കാട്ടുതേനും പറയുന്നത്. മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായം 20-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. ഹെറോദോസ് ഈ മനുഷ്യനെ പിടിച്ച് കാരാഗ്രഹത്തിൽ ഇട്ടിരിക്കുക. അയാളെ കൊല്ലാൻ അയാൾക്ക് പറ്റുന്നില്ല. കാരണം അയാൾ ഭയക്കുന്നുണ്ട്. സ്നാപകനെ അയാൾക്ക് ഭയമായിരുന്നു. കാരണം സ്നാപകൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. സ്നാപകൻ നീതിമാനും വിശുദ്ധനുമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അയാളെ കൊല്ലുന്നില്ല. അപ്പൊ ഈ വെട്ടുക്കിളിയും കാട്ടുതേനും എന്ന് പറയുന്ന അയാളുടെ നീതിബോധവും വിശുദ്ധിയുമാണ്. അപ്പൊ അതാണ് അയാളുടെ ആ പേഴ്സണാലിറ്റിയുടെ ശക്തി എന്ന് പറയുന്നത്. ഈ വഴി ഒരുക്കി എന്ന് പറയുന്നത് കാര്യം ഇത് തന്നെയാണ്. അഹന്തയുടെ കുന്നുകൾ നിരത്തി കുറവുകളുടെ കുഴികളെ കൃപയുടെ നിറവ് കൊണ്ട് നിരപ്പാക്കിയെടുത്ത് അഴിമതിയുടെ വളഞ്ഞ വഴികളെയൊക്കെ നേരെയാക്കി ദുഷ്ടതയുടെ പരിപരുത്ത വഴികളെയൊക്കെ മൃദുവാക്കി സ്നേഹം കൊണ്ട് മൃദുവാക്കിയെടുക്കുന്ന വഴിയുണ്ടാക്കുന്ന പ്രക്രിയയിലാണ് സ്നാപകൻ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്നാപകൻ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്നാപകൻ പറയുന്നത് വളഞ്ഞ വഴികൾ നേരെയാക്കുക, പരിപരുത്തവ മൃദുവാക്കുക, കുന്നുകൾ നികത്തുക, കുഴികൾ നിരത്തുക, വഴി നേരെയാക്കുക. വഴി കർത്താവ് കടന്നു വരും. എന്താ കർത്താവ് ആ വഴി കടന്നു വരാൻ പോകുന്ന? കരുണയാണ്. നീതിയും വിശുദ്ധിയും പുലർത്തി ജീവിക്കുന്ന ഒരാൾ, നീതിയും വിശ്വസ്തയും പുലർത്തി ജീവിക്കുന്ന ആൾ വഴി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ ജീവിതത്തിലേക്ക് ക്രിസ്തു കരുണയുമായി കടന്നു വരും. അതാണ് വഴിയൊരുക്കിയ ക്രിസ്തു വരുമെന്ന് പറയുന്നത്. കർത്താവ് കടന്നു വരും എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുക. വളരെ മനോഹരമായിട്ട് ഈ സ്നാപകൻ വഴിയൊരുക്കി. നമ്മൾ മത്തായി 23:23 വീണ്ടും പോവുകയാണ്. നീതി, കരുണ, വിശ്വസ്തത ഇവയാണ് നീ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട കാര്യങ്ങൾ, പാലിക്കേണ്ട കാര്യങ്ങളെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നതാണ് മത്തായി 23:23. അപ്പൊ നീതിയും വിശ്വസ്തയും കൊണ്ട് നീ വഴി ഒരുക്കിയിടാവോ സ്നാപകനെ കണക്ക്, ഉറപ്പായും നിന്റെ ജീവിതത്തിലേക്കും നിന്റെ ജീവിതത്തിലുള്ള മറ്റുള്ളവരിലേക്കും കരുണ ഒഴുകി തുടങ്ങും. ഇതാണ് നീതി, കരുണ, വിശ്വസ്തത. നമുക്ക് ഈ സ്നാപകൻ ഒരുക്കിയ വഴിയും ആ വഴിയെ വന്ന ക്രിസ്തുവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക വളരെ കൃത്യമായിട്ടാണ്. സ്നാപകൻ ഈ ചൈതന്യം മൊത്തം സ്വീകരിച്ചിരിക്കുന്ന ത്രിത്വൈക ദൈവത്തിന്റെ ശക്തി മുഴുവൻ എടുത്തോണ്ടാ, ആ ചൈതന്യം മുഴുവൻ എടുത്തോണ്ടാ. അതായത് നമ്മൾ സുവിശേഷം വായിക്കുന്നുണ്ട്, സ്നാപകൻ വിളിച്ചു പറയുകയാണ്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിന്റെ ശബ്ദമാണ് ഞാൻ. ശബ്ദം ഞാനാണ്, പക്ഷെ വാക്ക് അത് പിതാവായ ദൈവമാണ്. നീ കേൾക്കുന്ന വാക്ക്, നീ കേൾക്കുന്ന ശബ്ദം എന്റെയാ, പക്ഷെ അതിലൂടെ മനസ്സിലാക്കുന്ന വാക്ക് അത് പിതാവായ ദൈവത്തിന്റെ ഇടപെടലാണ്. ആ പിതാവായ ദൈവത്തിന് സംസാരിക്കാനുള്ള ശബ്ദം മാത്രമാണ് ഞാൻ, നമ്മൾ ഓരോരുത്തരും. രണ്ട്, ബലവാനാണ്. സ്ത്രീകളും ജനിച്ചതിനേക്കാൾ വലിയ വേറൊരാളില്ല. സ്നാപകന്റെ കാലം മുതൽ ഇന്നോളം സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലമുള്ളവരത് കരസ്ഥമാക്കും. ആരായി ബലം നൽകിയത്? സ്നാപകന്റെ ബലം മുഴുവൻ കിട്ടിയിരിക്കുന്നത് അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന സമയത്ത് മറിയത്തിന്റെ സാന്നിധ്യത്താൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അമ്മയുടെ വയറ്റിൽ വെച്ച് സ്ഥൈര്യലേപനം കിട്ടിയ മനുഷ്യനെന്ന രീതിയിൽ അയാൾ സ്വീകരിച്ച് തുള്ളിച്ചാടിയ ആ പരിശുദ്ധാത്മാവ്, അയാളെ തുള്ളിച്ചാടിച്ച ആ പരിശുദ്ധാത്മാവ്, അതാണ് ആ ബലം. അപ്പം രണ്ടാമത്തെ കമന്റിൽ പറയുന്നത് ആ ബലം, അയാൾ ബലവാനാണ്, കാരണം അയാൾ പരിശുദ്ധാത്മാവാണ്. മൂന്നാമത് ഈശോ പറയുന്നൊരു കമന്റ് ഉണ്ട്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, കത്തിച്ചിരിക്കുന്നൊരു വിളക്കാണ് അവൻ. ശരിയാണ്, അവൻ വിളക്കാ, പക്ഷെ വെളിച്ചം ആരാ? ഈശോ പറയാണ്, I am the light of the world, ഞാനാണ് വെളിച്ചം. അവൻ വിളക്കാണ്, പക്ഷെ വെളിച്ചം ഞാനാണ്. അവനാവുന്ന വിളക്കിലൂടെ പുറത്തേക്ക് വരുന്ന വെളിച്ചം, നീ കാണുന്ന വെളിച്ചം, നിന്നെ വഴി നടത്തുന്ന വെളിച്ചം അത് ക്രിസ്തുവാണ്. അപ്പൊ ത്രിത്വ സാന്നിധ്യമുള്ളൊരു മനുഷ്യനായിട്ട് നമുക്ക് സ്നാപകനെ മനസ്സിലാക്കാൻ സാധിക്കുക. നിങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവൻ ശബ്ദമാണ്, പക്ഷെ കേൾക്കുന്ന വാക്ക് പിതാവായ ദൈവമാണ്. അവൻ ബലവാനാണ്, പക്ഷെ അവന്റെ ബലം പരിശുദ്ധാത്മാവാണ്. അവൻ വിളക്കാണ്, പക്ഷെ വിളക്കിലെ വെളിച്ചം അത് ക്രിസ്തുവാണ്. ആണ് സ്നാപകനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. സ്നാപകനെ കുറിച്ച് നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ സുവിശേഷത്തിൽ ഇത്രയും റിച്ച്നെസ് ഉള്ളൊരു പേഴ്സണാലിറ്റി, ഭയങ്കര കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും വായിച്ച് മനസ്സിലാക്കാനായിട്ടുണ്ട്. സ്നാപകനെ കുറിച്ച് ഇങ്ങനെ നമ്മൾ വരികൾക്കിടയിലൂടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, അതിന്റെ കണ്ടെത്താനായിട്ട് ഇനി ഒരുപാട് നിധികളുണ്ടെന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ഈ ഇവിടെ ചിന്തകൾ അവസാനിപ്പിക്കാം. വിശുദ്ധ സ്നാപകയോഹന്നാന്റെ മാധ്യസ്ഥം യാചിച്ചും പ്രാർത്ഥിക്കാം. കാരണം സ്നാപകന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഈ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള ലൊട്ടൊടുക്ക് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ പ്രാർത്ഥനയുടെ വില കളയരുത്. സ്നാപകയോഹന്നാന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് നീതിബോധം തരണേ കർത്താവേ, ഞങ്ങൾക്ക് വിശ്വസ്തതയും വിശുദ്ധിയും തരണേ കർത്താവേ, ഞങ്ങളിലേക്കും ഞങ്ങളിൽ നിന്നും നിന്റെ കരുണ ഒഴുകാൻ ഇടയാക്കണമേ കർത്താവേ. ഇതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. സ്നാപകയോഹന്നാന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വക കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. സ്നാപകയോഹന്നാൻ ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഒരാളാണ്. ചെറിയ ചെറിയ തട്ടാമുട്ട് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. വിശുദ്ധ സ്നാപകയോഹന്നാന്റെ മാധ്യസ്ഥം വ്യാപിച്ച് പ്രാർത്ഥിക്കാം. സ്നാപകനെ പോലെ തീപിടിച്ചൊരു തീക്ഷ്ണമതിയായ ഒരു പ്രവാചകനാക്കി നമ്മളെ മാറ്റണമേ. സഭയ്ക്ക് ഇനിയും പ്രവാചകന്മാരെ ആവശ്യമായിട്ടുണ്ട്. ഈ 400 വർഷത്തേക്ക് പ്രവാചകന്മാരില്ലായിരുന്നു പറഞ്ഞ പോലെ ഒരു കാലഘട്ടമായി നമ്മുടെ കാലഘട്ടം മാറരുത്. പ്രവാചകന്മാരുണ്ട്, ഇനിയും ഉണ്ടാവട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ സ്നാപകയോഹന്നാന്റെ മാധ്യസ്ഥയിൽ ആ സ്നാപകൻ വഴിയൊരുക്കിയിട്ട വഴിയിലൂടെ ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.